ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് യൂണിവേഴ്സിറ്റി LGSൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അധികം സന്തോഷമില്ലാതെയാണ് ഈ വീഡിയോ ഇപ്പം ചെയ്യുന്നത്. അതെന്താണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം യൂണിവേഴ്സിറ്റി LGSൻ്റെ എക്സാം കഴിഞ്ഞ അന്ന് മുതൽ കേസിൻ്റെ ഡീറ്റെയിൽസും എല്ലാം നമ്മൾ അപ്പോഴപ്പോൾ തന്നെ എല്ലാവരിലും എത്തിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റി LGSൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇന്നലെ വന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. കാരണം 81 കട്ട് ഓഫ്. അതുമല്ല 1099 പേരുടെ മെയിൻ ലിസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 1178-ഉം DA കാൻഡിഡേറ്റിന് 44 പേരും അങ്ങനെ 2321 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടി നമുക്ക് നോക്കാം. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 1178 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ EBT സമുദായത്തിലുള്ള 206 പേരുണ്ട്. SCയിൽ 150 പേര്. സപ്ലിമെൻ്ററി ലിസ്റ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. STയിൽ 149, മുസ്ലിമിൽ 188, ലാത്തിൻ കത്തോലിക്ക് 75, OBC 113, Vishwakarma 38, SIUC Nadar 38, SSCC 38, Dheevara 38, Hindu Nadar 19, EWS 126. അങ്ങനെ 1178 പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ. പിന്നെ DAയിൽ LVയിൽ 11 പേര്, HIയിൽ 11 പേര്, LDCPയിൽ 10 പേര്, മൾട്ടിപ്പിൾ ഡിസബിലിറ്റിയിൽ 12 പേര്, അങ്ങനെ 44 പേര്. മെയിൻ ലിസ്റ്റിൽ 1099 പേരുടെ കൂട്ടിച്ചേർത്ത് 2331 പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും ലിസ്റ്റ് ആൾക്കാരുടെ എണ്ണം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. കാരണം വേക്കൻസിയുടെ അടിസ്ഥാനത്തിൽ, അതായത് 207 വേക്കൻസിയാണ് ഇപ്പോഴും നിലവിലുള്ളത്. അതിൻ്റെ ആനുപാതികമായിട്ട് ഏകദേശം 5 ഇരട്ടിയോളമാണ് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇനിയും വേക്കൻസികൾ വരാനുള്ള ചാൻസ് ഉണ്ട്. കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന കേരളത്തിലെ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇതുവരെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ കേരള യൂണിവേഴ്സിറ്റിയിൽ വേക്കൻസി ഒന്നും തന്നെ ഇല്ലേ? അപ്പോൾ അങ്ങനെക്കുറിച്ച് ആധികാരികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം എന്തുകൊണ്ടാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്യാത്തതെന്നുള്ളത്. ഓക്കെ, അപ്പം കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരു വേക്കൻസി പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏകദേശം നമുക്കൊരു 50 വേക്കൻസിയെങ്കിലും പറഞ്ഞാൽ തന്നെ വേക്കൻസി അവിടെ പോയി 250 വേക്കൻസി മൊത്തത്തിൽ വന്നു. അപ്പോൾ അതിൻ്റെ 5 ഇരട്ടിയായപ്പം തന്നെ ആൾക്കാരുടെ എണ്ണം കൂട്ടാമായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഇട്ടു? ഇനി നമുക്ക് ലിസ്റ്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ 81 മാർക്ക് മേടിച്ച 1099 പേരാണ് ലിസ്റ്റിലുള്ളത്. അതായത് 94 മാർക്കിലാണ് ഇട്ടിരിക്കുന്നത്. അതിൽ 81 മാർക്ക് അതിൽ കൂടുതലും മേടിച്ച ആൾക്കാരാണ് ഇപ്പോഴീ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? മാർക്ക് കുറഞ്ഞ ആൾക്കാർ, കാരണം സ്റ്റേറ്റ് വൈഡായിട്ട് നിൽക്കുന്ന ഒരു എക്സാമാണ്. ഇതിനകത്ത് 81 അതിൽ കൂടുതലും മേടിച്ച ഏകദേശം 1100 പേരോളം ഇതിനകത്തുണ്ട്. ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റോടെ നോക്കുമ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ പണ്ടത്തെ പോലെയൊന്നുമല്ല. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പല കാസ്റ്റിലും മെയിൻ ലിസ്റ്റിനേക്കാട്ടിലും ഏകദേശം ഒരു 7-8 മാർക്ക് കുറവുള്ള ആൾക്കാർ വരെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വരുമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇതിനകത്ത് തന്നെ 78ഉം 79ഉം ഒക്കെ മാർക്ക് മേടിച്ച പല കാസ്റ്റിലുമുള്ള ആൾക്കാർ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ പോലും ഇല്ല. അപ്പോൾ നമുക്കെന്ത് മനസ്സിലാക്കാം? കട്ട് ഓഫിനെക്കാട്ടിലും ഒരു മാർക്കോ അല്ലെങ്കിൽ പോയിൻറ്റ് സംതിങ്ങോ ഒക്കെ ഉള്ള ആൾക്കാർ മാത്രമേ ഇപ്പോഴും സപ്ലിമെൻ്ററി ലിസ്റ്റിലും വരാനുള്ള ചാൻസ് ഉള്ളൂ. കാരണം സ്റ്റേറ്റ് വൈഡായിട്ടാണ് നടന്ന ഒരു എക്സാം. അപ്പോൾ നമുക്ക് പൊതുവെ ഒരു 78 79 മാർക്ക് വെച്ച് സപ്ലിമെൻ്ററി ലിസ്റ്റിലൂടെ കൂട്ടിക്കഴിഞ്ഞാലും 79ഉം അതിൽ കൂടുതൽ മാർക്ക് മേടിച്ച അല്ലെങ്കിൽ 80ഉം അതിൽ കൂടുതൽ മാർക്ക് മേടിച്ച ആൾക്കാർ ഇത്രയും 2321 പേര് ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 40,000 പേരടുപ്പിച്ച് എഴുതിയ ഒരു എക്സാമിൽ 2500 അടുപ്പിച്ച ആൾക്കാർ നല്ല മാർക്ക് മേടിച്ച ആൾക്കാരുണ്ട്, നമ്മളെക്കാട്ടിലും മാർക്ക് മേടിച്ച ആൾക്കാരുണ്ട്. അതിലാണ് നമ്മൾ കെയർ ചെയ്യേണ്ടത്. ഇനി വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് OA, അതുപോലെ തന്നെ കേരള ബാങ്ക് OA, അങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ് വൈഡായിട്ട് നടക്കുന്ന എക്സാമുകൾ കട്ട് ഓഫ് അല്ലെങ്കിൽ ആൾക്കാരുടെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ കട്ട് ഓഫ് കൂടും. അപ്പോൾ നമ്മൾ ഏകദേശം അതിനൊരു കട്ട് ഓഫ് 80-ൽ കൂടുതലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. കാരണം നല്ലപോലെ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്. 94 മാർക്കിൽ 81 മാർക്ക് മേടിച്ച ആൾക്കാർ ആണ് ഇതിനകത്ത് മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അപ്പം 85 അല്ലെങ്കിൽ 88ഉം 90 മേടിച്ച ഉദ്യോഗാർത്ഥികൾ വരെ ഈ ലിസ്റ്റിൽ കാണാം. അപ്പോൾ അവരോടൊക്കെയാണ് നമ്മൾ മത്സരിക്കേണ്ടത്. സെക്രട്ടേറിയറ്റ് OA എന്ന് പറഞ്ഞാൽ ഡിഗ്രി ഉള്ളവർക്കും എഴുതാം. അപ്പോൾ നിങ്ങൾ എന്താ മനസ്സിലാക്കി? ഡിഗ്രി ഇല്ലാത്തവരാണ് ഈ യൂണിവേഴ്സിറ്റി LGS എഴുതിയത്. അല്ലാതെ സർട്ടിഫിക്കറ്റ് മറിച്ചൊട്ടൊക്കെ എഴുതിയിട്ടുണ്ടാവാം, അത് നമ്മളല്ല ആധികാരികമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ. അപ്പോൾ ഇത്രയും ഡിഗ്രി ഇല്ലാത്ത ആൾക്കാർ എഴുതിയപ്പം തന്നെ കട്ട് ഓഫ് 81ആയി. അപ്പോൾ ഡിഗ്രി ഉള്ള ആൾക്കാരും കൂടെ സെക്രട്ടേറിയറ്റ് OAക്ക് വരുമ്പോൾ കട്ട് ഓഫ് കുറച്ചുകൂടെ കൂടാനുള്ള ചാൻസ് ഉണ്ട്, ആൾക്കാരുടെ എണ്ണം കുറയ്ക്കും. ഇനി വരാൻ പോകുന്ന കേരള ബാങ്ക് OA, Kerala bank OA ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റില്ല. അപ്പോഴും അതും ഏകദേശം ഈ റേഞ്ചിൽ തന്നെയൊക്കെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ വൃത്തിയായിട്ട് വേണമെന്ന് ഉറപ്പിച്ചിട്ടുണ്ട് ആൾക്കാർ. ഇതൊന്നും കണ്ട് ഞാൻ എന്നെ തളർത്താൻ പറ്റില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് ഓടിക്കൊണ്ടേയിരിക്കുക. നമുക്കും ഒരു ദിവസം വരും. ഇനി പലരും ചോദിക്കുന്നുണ്ട് LGS various LGSനും LDCക്കും അതുപോലെ തന്നെ LP UPക്കൊക്കെ ഇത്രയും കട്ട് ഓഫ് വരുമെന്നോ? ഒരിക്കലുമില്ല. കാരണം അത് സ്റ്റേറ്റ് വൈഡായിട്ട് നടന്ന എക്സാമാണ് ഈ യൂണിവേഴ്സിറ്റി LGS എന്ന് പറയുന്നത്. മറ്റത് ജില്ലാതലത്തിൽ നടന്ന എക്സാമാണ്. അപ്പോൾ ജില്ലയിലും ഉള്ള ആൾക്കാർ മാത്രമേ അതിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കട്ട് ഓഫ് ഒരുപാടൊന്നും കുറയാൻ പറ്റില്ല. കാരണം കൂടെ കുറയാനുള്ള ചാൻസ് ഇല്ല. ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഒരുപാടൊന്നും കട്ട് ഓഫ് കുറയാനുള്ള ചാൻസുമില്ല. കട്ട് ഓഫ് ഇത്രയും കൂടില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇന്നലെ ചെയ്യണമെന്നാണ് കരുതിയത്. പക്ഷേ ആ ഒരു വിഷമം കൊണ്ടാണ് ഇന്നലെ വീഡിയോ ചെയ്യാഞ്ഞത്. പിന്നെ പല ആൾക്കാരും വിളിച്ച് മെസ്സേജ് അയച്ചും ഫോൺ വിളിച്ചും പല രീതിയിൽ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരോടൊക്കെ ഒന്നും പറയാനുള്ള ഒരു സാഹചര്യമില്ല. കാരണം എന്ത് പറയാം അവരുടെ അടുത്ത്? 78ഉം 79 മാർക്ക് മേടിച്ച ആൾക്കാരെ വരെ എനിക്കറിയാം, പേഴ്സണലായിട്ട് അറിയാം. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ പോലും അവർ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ അവരോടൊക്കെ എന്ത് പറയാനാണ്? അങ്ങനെ ഇരുന്ന് കൂടുതൽ ആൾക്കാർ പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഇനി വരുന്ന സെക്രട്ടേറിയറ്റ് പോയെ, കേരള ബാങ്ക് പോയെ, അതുപോലെ തന്നെ ലാബ് അറ്റൻഡർ, LGS various അതിനൊക്കെ അയച്ചിട്ടുള്ള ആൾക്കാർ വൃത്തിയായിട്ട് പഠിക്കുക. കാരണം നമ്മളെക്കാട്ടിലും നല്ല മാർക്ക് മേടിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പുറത്തുണ്ട്. യൂണിവേഴ്സിറ്റി LGSൻ്റെ കാര്യം പറയുമ്പോൾ 81 അല്ലെങ്കിൽ ഇതിൽ ഫസ്റ്റ് റാങ്ക് മേടിച്ചാൽ ചിലപ്പം 90 ആയിരിക്കാം. ആ റാങ്കുകാരൻ ഇതിനകത്ത് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. യൂണിവേഴ്സിറ്റി LGSൻ്റെ കാര്യം പറയുമ്പോൾ 81 അല്ലെങ്കിൽ ഇതിൽ ഫസ്റ്റ് റാങ്ക് മേടിച്ചാൽ ചിലപ്പം 90 ആയിരിക്കാം. ആ റാങ്കുകാരൻ ഇതിനകത്ത് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പോൾ ഈ ലിസ്റ്റിൽ കിടക്കുന്ന ഏകദേശം ഉള്ളെടുക്കുമെന്നാണ് ഇപ്പം പ്രതീക്ഷിക്കുന്നത്. കാരണം വേക്കൻസികളൊക്കെ ഇനി റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സാഹചര്യത്തിൽ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. അപ്പോഴേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വരുന്ന അപ്ഡേറ്റൊക്കെ നമുക്ക് പുറകെ അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.